Hi, welcome back to Ranjus Cafe. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സോയ ചങ്ക്സിൻ്റെ ഡ്രൈ റോസ്റ്റാണ്. വളരെ ഈസി റെസിപ്പിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് നോക്കാം. സോയ ചങ്ക്സ് ഞാൻ 2 കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, 4 പച്ചമുളക്, പിന്നെ ഒരു കാ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു മുഴുവൻ വെളുത്തുള്ളി, പിന്നെ ഒരു 4 കൊളുന്ത് കറിവേപ്പില. ഇത്രയും സാധനം റെഡിയാക്കി വെക്കുക. പിന്നെ ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കുക, ഒരു 3 കപ്പോളം വെള്ളം ചൂടാക്കുക. എന്നിട്ട് അത് തിളച്ച് വരുമ്പോൾ സോയ ചങ്ക്സ് അതിലേക്ക് ഇടുക മുങ്ങുന്നവരെ. എന്നിട്ട് അതൊരു 3-4 മിനിറ്റ് തിളപ്പിക്കുക. തിളച്ച് കഴിഞ്ഞാൽ ഓഫാക്കുക. എന്നിട്ട് ആ സോയ ചങ്ക്സ് വെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റുക. സോയ ചങ്ക്സ് തണുത്ത് കഴിഞ്ഞാൽ അതിലുള്ള എക്സസ് വാട്ടർ സ്ക്വീസ് ചെയ്തിട്ട് കളയണം. എന്നിട്ട് ഒരു അയൺ കടായി, നമ്മളിത് കുക്ക് ചെയ്യാൻ അയൺ കടായിയാണ് എടുക്കുന്നത്, എന്നാലേ നമുക്ക് ആ കളറ് കിട്ടുള്ളൂ. അപ്പോൾ അയൺ കടായി ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ആദ്യം തന്നെ കറിവേപ്പില ഇടുക. കറിവേപ്പില നന്നായിട്ട് മൂപ്പിക്കുക. കറിവേപ്പില മൂത്ത് വരുമ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇടും. വെളുത്തുള്ളി ഒന്ന് മൂപ്പിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ പച്ചമുളകും ഇഞ്ചിയും അതിലേക്ക് ഇടും. എന്നിട്ട് ഇതൊക്കെ കൂടിയിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം നന്നായിട്ട് മൂത്ത് വരുന്ന വരെ കുക്ക് ചെയ്യുക. അപ്പം വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന വെല്ലുള്ളി അതിലേക്ക് ഇടും. വെല്ലുള്ളിയും നന്നായിട്ട് ബ്രൗൺ ആവുന്നവരെ അത് സോട്ട് ചെയ്യുക. നമുക്ക് അയൺ കടായി ഇല്ലെങ്കിൽ നോൺ സ്റ്റിക്കിലും ഉണ്ടാക്കാം, പക്ഷേ അയൺ കടായിൽ ഉണ്ടാക്കുന്നതിന് കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്, ബ്രൗണായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഒരു ടീസ്പൂൺ ഉപ്പ്, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാല. ഇതാണ് അതിൻ്റെ ടേസ്റ്റ്. ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാല ഇടുക. എന്നിട്ട് ഈ മസാലപ്പൊടിയെല്ലാം നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ, കരിഞ്ഞു പോകരുത്. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് മൂപ്പിക്കുക. മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക എപ്പോഴും. അപ്പം നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തക്കാളി അതിലേക്ക് ചേർക്കും. എന്നിട്ട് ആ മസാല തക്കാളി സോഫ്റ്റ് ആവുന്നവരെ അത് സോട്ട് ചെയ്യുക. അപ്പം തക്കാളി നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചേക്കുന്ന സോയ അതിലേക്ക് ഇടുക. എന്നിട്ട് മസാലയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഇനി നമ്മൾ ഈ സോയ ചങ്ക്സിൻ്റെ കളറ് മാറുന്നവരെ ഒരു 10-20 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ സോട്ട് ചെയ്തെടുക്കുക. ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല ഡ്രൈ ആവുന്നവരെ സോട്ട് ചെയ്യുക. അപ്പം നമ്മുടെ സോയ ചങ്ക്സ് നല്ല വഴണ്ട് വന്നിട്ടുണ്ട്, കളറും മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ അവസാനമായിട്ട് ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ ഇടും. എന്നിട്ടൊരു 10 മിനിറ്റ് സോട്ട് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഫ്ലെയിം സ്വിച്ച് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ soya chunks dry roast റെഡിയായി. ഈസി റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ please share, like and comment and subscribe. Thank you for watching.